spirit, അതായത് സന്ദീപ് റെഡ്ഡി വാങ്ക അതുപോലെ തന്നെ prabhas കോമ്പോയിലൊരുങ്ങുന്ന പുതിയ പടമാണ് spirit.
അടി സക്കേ.
ഈ പടത്തിനെ പറ്റി പലതരത്തിലുള്ള റൂമേഴ്സും പുറത്തു വന്നിട്ടുണ്ടായി. റൂമേഴ്സിലെ ഏറ്റവും ടോപ്പിൽ നിന്നത് നമ്മുടെ കൊറിയൻ ലാലേട്ടനായിട്ടുള്ള ഡോങ്ക്ലിയാണ് ഈ പടത്തിലെ വില്ലനായിട്ട് എത്താൻ പോകുന്നതെന്നാണ്. ബട്ട് ഇതുവരെയായിട്ടും അത് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടില്ല. അപ്പോൾ prabhas ഈ പടത്തിൽ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് എത്താൻ പോകുന്നത്. പോലീസ് ഓഫീസർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രേ ഷെയ്ഡ് പോലീസ് ഓഫീസറായിട്ടാണ് prabhas ഈ പടത്തിലേക്ക് വരുന്നത്. ഗ്രേ ഷെയ്ഡ് മീൻസ് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് അവസാനം തെറ്റിലൂടെ പോയാലാണ് കാര്യമുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന ഒരു പോലീസ് ഓഫീസറാണ് ഈ പടത്തിലെ prabhas. bazooka, അതായത് mamooty നായകനായിട്ടെത്തുന്ന ഡീനോ ഡെന്നിസിന്റെ പടമാണ് bazooka. അപ്പോൾ ഈ പടത്തിലേക്ക് നമ്മുടെ ഗൗതം മേനോനും കൂടി ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പടം എന്ന് പറയുന്നത് ഒരു ഗെയിം ആക്ഷൻ ത്രില്ലർ മൂവി ആയിട്ടാണ് എടുക്കാൻ പോകുന്നത്. സോ mamooty യുടെ bazooka റിലീസ് ചെയ്യാൻ പോകുന്നത് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ആയിരിക്കും. empuraan, അതായത് നമ്മുടെ mohanlal ഇനെ നായകനാക്കിയിട്ട് പൃഥ്വിരാജ് ഡയറക്ട് ചെയ്യുന്ന പടമാണ് empuraan. empuraan എന്ന് പറയുന്നത് ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. സോ ഈ പടത്തിലേക്ക് പുതിയൊരു കാസ്റ്റിംഗ് വന്നിരിക്കുന്നു. അതും ഒരു നിർണായക കാസ്റ്റിംഗ് ആണ് വന്നേക്കുന്നത്. വേറെ ആരുമല്ല, പ്രണവ് mohanlal ആണ്. അപ്പോൾ lucifer ഇൽ ലാലേട്ടൻ്റെ ഇരുപത്താറ് വർഷങ്ങൾ മിസ്സിംഗ് ആണ്. അതായത് പതിനഞ്ചാമത്തെ വയസ്സിൽ കാണാതായ ആൾ ഇരുപത്താറ് വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. സോ ആ ഗ്യാപ്പിലുള്ള കാര്യങ്ങളൊക്കെ എമ്പുരാനിലായിരിക്കും കാണിക്കുക. അപ്പോൾ ലാലേട്ടൻ്റെ ആ ഇരുപത്താറ് വർഷത്തെ ഗ്യാപ്പ് കാണിക്കാനായിരിക്കണം പ്രണവ് mohanlal ഈ പടത്തിലേക്ക് വരാൻ പോകുന്നത്. സോ ഒരു തറമാന സംഭവം വെയിറ്റിംഗ് മാൻസ്. നെക്സ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് നടുപ്പിൻ നായകനായിട്ടുള്ള surya യുടെ kanguva നെ പറ്റിയാണ്. സോ kanguva മൂവിയുടെ ഭാഗത്തുനിന്ന് ഫസ്റ്റ് സിംഗിൾ പുറത്തു വിടാൻ പോവുകയാണെന്ന് റിപ്പോർട്ട്സ് വരുന്നുണ്ട്. സോ ഈ കാര്യം ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുന്നത് ഈ പടത്തിന്റെ മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള ഡി എസ് പി, അതായത് ദേവി പ്രസാദാണ് ഈ കാര്യം ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുന്നത്. സോ ഫസ്റ്റ് സിംഗിൾ പുറത്തു വിടാൻ പോകുന്നത് surya യുടെ ബർത്ത്ഡേ ആയ ട്വൻറ്റി തേർഡ് ജൂലൈക്കായിരിക്കും ഫസ്റ്റ് സിംഗിൾ പുറത്തു വിടാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ kanguva യുടെ ഭാഗത്തുനിന്ന് വന്ന എല്ലാ അപ്ഡേറ്റ്സും അത്യാവശ്യം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന സാധനമായിരിക്കും. സോ ഇതിലും വൻ പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. coolie, അതായത് ലോകേഷ് കനകരാജ് ആൻഡ് rajinikanth കോമ്പോയിൽ വരുന്ന പടമാണ് coolie. സോ ഇത്രയും നാളും ഈ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നത് ഹൈദരാബാദായിരുന്നു. ഇനി ഇന്ന് തൊട്ട് പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത് അങ്ങ് ചെന്നൈയിലാണ്. ആൻഡ് ഈ മൂവിയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ചെന്നൈയിലൊരു ഹ്യൂജ് സെറ്റ് തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ലോകേഷ് കനകരാജിൻ്റെ ഈ ബിഗ് ബഡ്ജറ്റ് മൂവിയിലേക്ക് നമ്മുടെ തലൈവർ, അതായത് rajinikanth എത്താൻ പോകുന്നത് ഒരു ഡാർക്ക് ഷെയ്ഡഡ് ക്യാരക്ടറായിട്ടാണ്. അതായത് ഒരു നെഗറ്റീവ് ഷെയ്ഡഡ് ക്യാരക്ടറായിട്ടാണ് rajinikanth ഈ പടത്തിലേക്ക് വരാൻ പോകുന്നത്. Rajinikanth and Lokesh Kanagaraj combo still waiting for. Sharukhkhan നായകനായിട്ടെത്തുന്ന പുതിയ പടമാണ് കിങ്. സോ ഇതിൻ്റെ ടീം ഇപ്പോൾ ഈ പടത്തിൻ്റെ റിലീസിനെ പറ്റി ആലോചിച്ചിരിക്കുകയാണ്. ആൻഡ് ഈ പടം റിലീസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിസ്മസിന്. ഈ പടത്തിലേക്ക് ഇനിയൊരു മേജർ കാസ്റ്റിംഗ് കൂടി നടക്കാനുണ്ട്. സോ ആ കാസ്റ്റിങ്ങിന് വേണ്ടി സൗത്ത് ഇന്ത്യയിൽ നിന്നാണ് ഒരു ആക്ടറിനെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്.